ബിജെപിക്ക് പുറത്തുനിന്നൊരാൾ അടുത്ത ഉപരാഷ്ട്രപതിയാകുമെന്ന അഭ്യൂഹങ്ങൾ എന്തായാലും പാർട്ടി നേതൃത്വം തള്ളുകയാണ്. നിതീഷ് കുമാർ, ശശി തരൂർ എന്നിവരെ പരിഗണിക്കുന്നതായി നേരത്തെ സൂചനകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അതേസമയം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇന്ത്യ സഖ്യവും ഒരുങ്ങുകയാണ്.
ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ ഉപരാഷ്ട്രപതിയാക്കിയാൽ ബീഹാറിൽ ബി ജെ പി മുഖ്യമന്ത്രിക്ക് സ്ഥാനമേൽക്കാം. കോൺഗ്രസുമായി അകന്നു നിൽക്കുന്ന ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കിയാൽ കോൺഗ്രസിനും കനത്ത പ്രഹരം നൽകാം. എന്നാൽ അഭ്യൂഹങ്ങൾ തള്ളിയ ബി ജെ പി പുതിയ ഉപരാഷ്ട്രപതി ബി ജെ പിയിൽ നിന്നും തന്നെയെന്ന് വ്യക്തമാക്കി. കേന്ദ്രമന്ത്രിമാരായ J P Nadda, Rajnath Singh, Jammu Kashmir lieutenant governor Manoj Sinha എന്നിവരാണ് മുൻപന്തിയിൽ. ഗോവ മുൻ ഗവർണർ ശ്രീധരൻപിള്ളയുടെ പേരും പറഞ്ഞു കേൾക്കുന്നു. ജയിക്കില്ലെന്നുറപ്പാണെങ്കിലും സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ നിലപാട്. കോൺഗ്രസിൽ നിന്നാണോ ഇന്ത്യ സഖ്യത്തിലെ മറ്റു കക്ഷികളിൽ നിന്നാണോ പ്രതിപക്ഷ സ്ഥാനാർത്ഥി വേണ്ടതെന്നതിൽ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും നടപടികൾ ആരംഭിച്ചു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ചെയ്തു കഴിഞ്ഞാൽ നടപടികൾ പൂർത്തിയാക്കാൻ ഒരു മാസം വേണ്ടിവരും. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് അവസാനിക്കേണ്ട പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം തെരഞ്ഞെടുപ്പ് വരെ നീട്ടുന്നതും കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. റിപ്പോർട്ടർ, ദില്ലി.